നിങ്ങളുടെ ഇഷ്ട വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണോ, അവരുടെ സ്നേഹം സത്യമാണോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ടൊക്കെ ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. ഇനി നിങ്ങളുടെ വ്യക്തിയുടെ പേര് മനസ്സിൽ മൂന്ന് പ്രാവശ്യം വിചാരിച്ച് ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇനി റീഡിങ്ങിലേക്ക് പോകാം. ആദ്യമായിട്ട് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ല മനസ്സിനുടമയാണ്, നല്ല ഒരു വ്യക്തിത്വമുള്ള ആളാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെയുള്ള ഒരു നല്ല മനസ്സ് ഈ വ്യക്തിക്കുണ്ട്. അവരുടെ അതേ മനസ്സ് നിങ്ങൾക്കും ഉണ്ട്. പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്തും പരസ്പരം മനസ്സിലാക്കിയുമൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സ്നേഹബന്ധം തന്നെയാണ് നിങ്ങൾക്കിടയിലുള്ളത്. നിങ്ങൾ രണ്ടുപേരും പക്വതയെത്തിയവരാണ്. നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ അസൂയയുള്ള പലരും നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന് തന്നെ പറയാം. അതായത് നിങ്ങൾക്കത്രയും വിശ്വാസമുള്ള പലരോടും ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നിട്ടുണ്ടാവാം. എന്നാൽ അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമായി തന്നെയാണ് നിങ്ങളെ ബാധിച്ചിട്ടുള്ളത്. ഇത്തരക്കാർ നിങ്ങളെ നേരിൽ കാണുമ്പോൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചും നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുമൊക്കെ ഒരുപക്ഷേ നല്ല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമായിരിക്കും. എന്നാൽ മാറി നിന്ന് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയാനും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമൊക്കെ ആയിരിക്കാം അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും പൂർണ്ണമായും വിശ്വസിക്കാതിരിക്കുക. മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും ഒരകലം പാലിച്ച് നിൽക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലുള്ള സ്നേഹവും വിശ്വാസവുമൊക്കെ അത്രയ്ക്കും ദൃഢമായിട്ടുള്ളതാണ്. നിങ്ങളെ അവർക്ക് പരിപൂർണ വിശ്വാസമാണ്. നിങ്ങൾക്ക് അവരോടും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ആരെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ നിങ്ങളെ പരസ്പരം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാലും അതിലൊന്നും നിങ്ങൾ വീണു പോവില്ല. കാരണം നിങ്ങൾക്ക് മേലുള്ള അവരുടെ വിശ്വാസവും അവരുടെ മേലുള്ള നിങ്ങളുടെ വിശ്വാസവും അത്രയ്ക്കും വലുതാണ്. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ കൃത്യമായ ഒരു കണക്ക് കൂട്ടലോടെ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലും നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറാൻ നിങ്ങളെ രണ്ടുപേരെയും അവർ പ്രേരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു ശ്രമത്തിൽ വീണു പോവാൻ ഈ വ്യക്തി തയ്യാറല്ല. അവരുടെയൊക്കെ എതിർപ്പുകളെയെല്ലാം അവഗണിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ വ്യക്തി അവരുടെ സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് കാണുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ധാരാളം നല്ല മാറ്റങ്ങൾ അവരുടെ സ്വഭാവത്തിലായാലും അവരുടെ ജീവിതത്തിലായാലും വന്നിട്ടുണ്ടെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നതും നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിലും ജീവിതത്തിലുമൊക്കെ നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് അത്രയ്ക്കും വലുതാണ്. നിങ്ങളെ അവരുടെ ജീവിതത്തിൽ നിലനിർത്താൻ എത്ര കഷ്ടപ്പെട്ടും ഈ വ്യക്തി ശ്രമിക്കുന്നതാണ്. ജീവിതാവസാനം വരെ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ അവരുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളെയും ഉൾപ്പെടുത്താറുണ്ട്. ഈശ്വരനിൽ ഒരുപാട് വിശ്വാസം അർപ്പിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ ഇഷ്ട വ്യക്തി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ്, സത്യസന്ധമാണ്. അവർ നിങ്ങളിൽ നിന്നും അകന്നു പോവില്ല, അവർക്കതിന് കഴിയില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇനി സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ഇഷ്ട വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ബന്ധത്തിൻ്റെ തുടക്കകാലത്തൊക്കെ ഈ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ വ്യക്തിയിൽ ധാരാളം മാറ്റങ്ങൾ വന്നു ചേർന്നു. നിങ്ങൾക്കിടയിൽ സന്തോഷത്തേക്കാൾ കൂടുതൽ സങ്കടമായിരുന്നു നിലനിന്നിരുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. ഈ വ്യക്തി എപ്പോഴും മുൻഗണന നൽകുന്നത് അവർക്ക് വേണ്ടി മാത്രമായിരുന്നു. അവരുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കുമൊക്കെ വേണ്ടിയായിരുന്നു. പലപ്പോഴും നിങ്ങളെ കേൾക്കാനോ നിങ്ങളെ അംഗീകരിക്കാനോ ഒന്നും ഈ വ്യക്തി ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ നിങ്ങളങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾക്കവരെ ഒരുപാട് ഇഷ്ടമാണ്. അവരെത്ര അവഗണിച്ചാലും എത്ര ദേഷ്യപ്പെട്ടാലും നിങ്ങൾക്കവരോട് ദേഷ്യം തോന്നാറില്ല. നിങ്ങൾക്കവരോട് സ്നേഹം മാത്രമാണുള്ളത്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ സ്ഥാനത്ത് മറ്റാരെയും സങ്കല്പിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയില്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഈ വ്യക്തിക്കുള്ളതിനേക്കാൾ സ്നേഹവും ആത്മാർത്ഥതയും ഒക്കെ ഉള്ളത് നിങ്ങൾക്ക് തന്നെയാണെന്നാണ് കാണുന്നത്. ഈ വ്യക്തിയെ പരമാവധി നിങ്ങളുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്താൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറയുന്നതും മറ്റുള്ളവരോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതുമൊന്നും ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. അത് നിങ്ങളോടവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവാം. അവർ പറയുന്നത് പോലെ നിങ്ങൾ ജീവിച്ചാൽ മതി എന്ന ഒരു മനോഭാവമാണ് ഇവരിലുള്ളത്. സത്യങ്ങളെക്കാൾ കൂടുതൽ ഒരുപക്ഷെ കള്ളങ്ങളായിരിക്കും ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം നിങ്ങൾ സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവും ഒന്നും അനുഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ അതിലൊന്നും നിങ്ങൾക്ക് യാതൊരു പരാതിയുമില്ല. ഈ വ്യക്തി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നാണ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നത്.
എന്നാൽ ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്ത് കാരണം കൊണ്ടാണോ, അത് ചിലപ്പോൾ സാമ്പത്തികം മൂലമാവാം, അല്ലെങ്കിൽ സൗന്ദര്യം കൊണ്ടാവാം. അങ്ങനെ നിങ്ങളെ അവരിലേക്ക് ആകർഷിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിലുള്ളത് കൊണ്ടാവാം ഈ വ്യക്തി നിങ്ങളുമായി ഒരു ബന്ധം ഉണ്ടാക്കിയെടുത്തത്. അതുപോലെ നിങ്ങളോട് തോന്നിയ ആ ഒരു അടുപ്പം ഈ വ്യക്തിക്ക് മറ്റു ആരോടെങ്കിലും തോന്നിയാൽ ഒരുപക്ഷേ ഈ വ്യക്തി അവരിലേക്ക് തിരിയാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല നിങ്ങളിൽ പലർക്കും ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സാഹചര്യവുമായിട്ട് ശരിയായി വന്നാൽ മാത്രമേ ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെ ഒരു പൊതു സ്വഭാവമാണ് സ്ഥിരമായി ഒരാളിലും ഇവർ നിലനിൽക്കില്ല എന്നത്. നിങ്ങളെക്കാൾ മെച്ചപ്പെട്ട മറ്റൊരാളെ കണ്ടാൽ ഈ വ്യക്തി തീർച്ചയായിട്ടും അവരിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്നേഹം ആത്മാർത്ഥവും സത്യസന്ധവുമല്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഈ ഒരു റീഡിംഗ് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും ഈ ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കാത്ത, നിങ്ങളോട് അവഗണന കാണിക്കുന്ന, നിങ്ങളെ എപ്പോഴും സങ്കടപ്പെടുത്തുന്ന ആ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. ഒരുപക്ഷെ അവർക്ക് ഈ വിധത്തിൽ നിങ്ങളോട് പെരുമാറാൻ കഴിയുന്നതും അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും അകന്നു പോയതും ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തോ ഒരു നല്ല കാര്യം വരാനിരിക്കുന്നത് കൊണ്ടാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. റീഡിങ് കേൾക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പലർക്കും ഈ ഒരു സാഹചര്യമായിരിക്കില്ല നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ സാഹചര്യങ്ങളുമൊക്കെയായി ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക.